ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മൾ UK ഔട്ട്ഡോറിൽ set ചെയ്തൊരു അക്വേറിയമാണ്. ഈ അക്വേറിയത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UK നിങ്ങൾക്കറിയാം തണുപ്പാണ്. അപ്പോൾ നമുക്കാണെങ്കിൽ Aquarium ഇല്ലാതെ നമുക്ക് പറ്റില്ല. നമ്മൾ വീട്ടിൽ വെക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ നമ്മൾ Aquarium വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തും കൂടി കുറച്ച് Aquarium ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വലിയ രീതിയിൽ ഫിഷിൻ്റെ ബിസിനസ് നമുക്കിവിടെ തുടങ്ങാമെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു Aquarium നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. ഇവിടെ ആൾക്കാരങ്ങനെ അധികം വെക്കുന്നില്ല, കാരണം അത് എക്സ്പെൻസാണ്, കറണ്ടെല്ലാം നല്ലപോലെ ചിലവാകും. ഇത് നമ്മൾ ലോ കോസ്റ്റിൽ സെറ്റ് ചെയ്തൊരു അക്വേറിയമാണ്. ഈ Aquarium ഇപ്പോൾ നമ്മൾ ഗാർഡൻ ഷെഡിൻ്റെ ഉള്ളിലാണ് വെച്ചേക്കുന്നത്. അതിന് പ്രത്യേകിച്ച് ഹീറ്റിംഗ് ആവുന്നതൊന്നുമില്ല. നല്ല തണുപ്പ് വരുമ്പോൾ നല്ല ഇതാവും, നല്ലപോലെ തണുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വെച്ചേക്കുന്നത് ഒരു 250 വോട്ടിൻ്റെ ഹീറ്റർ ഉണ്ട്, വാട്ടർ ഹീറ്റർ. അത് അതിനകത്ത് ഫുൾ ടൈം ഓണാണ്. പിന്നെ നമ്മൾ ഈ വെച്ചേക്കുന്നത് അഡ്ജസ്റ്റബിൾ ഓട്ടോമാറ്റിക് ലൈറ്റാണ്. അത് 12 അവറിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. 12 മണിക്കൂർ ഓണും 12 മണിക്കൂർ ഓഫും. നമുക്ക് എല്ലാ ദിവസവും ചിലപ്പോൾ പോകാൻ നോക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് സോട്ടേൽസ് ഉണ്ട്, ഗപ്പീസ് ഉണ്ട്, പിന്നെ നമ്മുടെ ഗപ്പി ഗ്രാസ് പ്ലാന്റ്സ്, നമ്മുടെ പ്ലിക്കോ ബേബീസിനെ നമ്മൾ കുറച്ച് ടാങ്കിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പിന്നെ ഡ്രിഫ്റ്റ് വുഡിന് പകരം നമ്മൾ കുറച്ച് കോക്കനട്ട് ഷെൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. ജാവ ഫേൺ, നമ്മുടെ ഹോൺവേർത്ത്, ഗപ്പി ഗ്രാസ്, ഈ ചെടികളെല്ലാം ഇതിനകത്തുണ്ട്. ഈ Aquarium ഇപ്പോൾ സെറ്റ് ചെയ്തിട്ട് ഏകദേശം 2 മാസം കഴിഞ്ഞ് ഇത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. നമ്മുടെ ഈ ഷെഡ്യൂൾ നമ്മൾ ചിലപ്പോൾ 2 ദിവസം കൂടുമ്പോഴൊക്കെ ചെന്ന് നോക്കാറുള്ളൂ. നിറച്ച് കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ഓടി നടക്കുന്നുണ്ട്. അതാണ് ഏറ്റവും അവ നല്ലപോലെ ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവാനുള്ള കാരണം. വാട്ടർ ആണെങ്കിലും നല്ല ക്വാളിറ്റിയിലുണ്ട്, ചെടികളാണെങ്കിലും പെട്ടെന്ന് വളരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സെറ്റപ്പിലാകുമ്പോൾ നമുക്കധികം ചിലവില്ല. അപ്പോൾ ഇതിനകത്ത് നിറയെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് കാണാം. ഇതിനകത്ത് പ്ലിക്കോൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇതിനകത്ത് താഴെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയായാലും അതിനെ നമ്മൾ ഈ ഒരു രീതിയിൽ ഇത് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇതൊട്ടും നമുക്ക് അധികം ചിലവ് വന്നിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു വാട്ടർ ഹീറ്ററും ഈ ലൈറ്റ് അഡ്ജസ്റ്റബിൾ, ഇത് പ്ലാന്റ് ഗ്രോയിങ് ലൈറ്റാണ്. അതുകൊണ്ടാണ് ഈ പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ വളരുന്നത്. Aquarium ലൈറ്റ് സാധാരണ LED അല്ല, ഫുൾ സ്പെക്ട്രം ലൈറ്റാണിത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് കുറച്ചും കൂടി പ്ലാന്റ്സിന് കുറച്ചും കൂടി ഗ്രോ ചെയ്യാൻ പറ്റുന്നത്. ഇത് ഓൾറെഡി ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ടാങ്കാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിനകത്ത് വലിയ 2 പ്ലിക്കോസും ഈ ടാങ്കിലുണ്ട്. പിന്നെ സോട്ടൽ ഫിഷിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, ഗപ്പിയുടെ കുഞ്ഞുങ്ങളുണ്ട്. എല്ലാം നല്ല ഉഷാറായിട്ടാണ് ഈ ടാങ്കിൽ വളർന്നു പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെയുള്ള ടിപ്പ് വീഡിയോസ് നമ്മൾ ഇവിടുത്തെ ബേസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ ഫിഷിൻ്റെ ബ്രീഡിങ് വീഡിയോസ് അങ്ങനത്തെ എല്ലാം നമ്മുടെ ചാനലിൽ നമ്മൾ വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളിപ്പോൾ കൂടുതലും ഷോർട്സാണ് അപ്ലോഡ് ചെയ്യുന്നത്, കാരണം നമ്മുടെ സമയപരിധി കുറവുകൊണ്ടാണ് നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് സമയം കിട്ടുന്ന പോലെ തന്നെ നമ്മൾ ഈ ചാനലിൽ എല്ലാ ആഴ്ചയും ഒരു വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് നമുക്ക് വേണം എന്ന്. അപ്പോൾ ഇനിയും നല്ല നല്ല UK അപ്ഡേറ്റുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. Okay, thank you.